ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്രയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ ശ്രുതി പെട്ടിരിക്കുവാണ്. വേറെ നിവർത്തിയില്ലാതെ ശ്രുതി പറയുന്നുണ്ട്, അതെ ഞാനൊരു പ്രാവശ്യം കൺസീവ് ആയിട്ടുണ്ടെന്ന് പറയുവാണ്. അത് കേൾക്കുന്നതും ശ്രുതിക്ക് ഷോക്കാവാണ്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ എന്തൊക്കെയാ ഈ പറയുന്നേ, നീ എപ്പോഴാ കൺസീവ് ആയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതേ ശ്രുതി ഞാനൊരു പ്രാവശ്യം കൺസീവ് ആയതാന്ന് പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, എടി ശ്രുതി നീ എപ്പോഴാ കൺസീവ് ആയത്, കല്യാണത്തിന് മുമ്പാണോ അതോ കല്യാണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുവാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, കല്യാണത്തിന് ശേഷം കൺസീവ് ആയിട്ടില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ആൻറ്റി, ആൻറ്റി എന്തൊരു ചോദ്യം ഈ ചോദിക്കുന്നതെന്ന് ചോദിക്കുവാണ്. ശ്രുതി അപ്പോൾ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് പതിയെ എഴുന്നേറ്റ് നമ്മുടെ ചന്ദ്രയുടെ അടുത്തോട്ട് വരുന്നുണ്ട്.
എന്തിനാ ആൻറ്റി എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ മറുപടി പറഞ്ഞാൽ മതി. ശ്രുതി കരഞ്ഞോണ്ട് തൻ്റെ പുതിയ കള്ളക്കഥ ഇറക്കുവാണ്. ശ്രുതിയുടെ കുഞ്ഞാണ് തൻ്റെ വയറ്റിൽ ആദ്യമായിട്ടുണ്ടായതെന്നൊക്കെ ശ്രുതി പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് അത് ഭയങ്കര ഷോക്കാവുവാണ്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കല്യാണത്തിന് ശേഷമാണോ മോള് ഗർഭിണിയായെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അതേ അങ്കിൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, ഇതെപ്പോഴാ ശ്രുതി എന്ന് ചോദിക്കുവാണ്. കുറച്ച് നാൾക്ക് മുമ്പാ ശ്രുതി, പക്ഷേ ആ കുഞ്ഞിന് എൻ്റെ വയറ്റിലധികം താമസിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് പറയുവാണേ. അബോർഷനായി പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് ശ്രുതി. ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ പറയുന്നേ, അബോർഷനായെന്നോ? അതേ ശ്രുതി, ആ കുഞ്ഞിന് ഈ ഭൂമിയിൽ ജനിക്കാനുള്ള ഭാഗ്യം ദൈവം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, എന്നിട്ട് നീ ഈ വിവരം എന്താ ഞങ്ങളോട് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, കൺഫേം ആയിട്ട് എല്ലാവരോടും പറയാമെന്ന് വെച്ചിരുന്നത്. ആ ടൈമിലാണ് ഇളയച്ചൻ വന്ന് എൻ്റെ അച്ഛൻ ജയിലിലാണെന്നുള്ള വിവരം പറഞ്ഞത്. അത് കേട്ടതും എനിക്ക് എന്തൊക്കെയോ ആയി ശ്രുതി, എൻ്റെ തലയൊക്കെ കറങ്ങുന്നത് പോലെ. ശ്രുതിക്ക് പോലും അറിയില്ല, രാത്രിയൊക്കെ ഞാൻ ഉറങ്ങാതിരുന്ന് എന്തോരം കരഞ്ഞിട്ടുണ്ടെന്നറിയോ. ആ സ്ട്രെസ്സിലാണ് ശ്രുതി എൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വെച്ച് തന്നെയെന്ന് പറഞ്ഞിരുന്ന് ശ്രുതി പൊട്ടിക്കരയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെയും കണ്ണ് നിറയുവാണ്. കാരണം ശ്രുതിയുടെ കുഞ്ഞെന്ന് കേട്ടപ്പോഴേക്കും ചന്ദ്രക്ക് സങ്കടം വരുമല്ലോ. ശ്രുതിയുടെ കുഞ്ഞ് ആദ്യം ജനിക്കണം എന്നാണ് ചന്ദ്രയുടെ മനസ്സിലുണ്ടായത്. ആ കുഞ്ഞ് ജനിക്കാതെ പോയല്ലോ എന്നോർത്ത് ചന്ദ്രയും വിഷമിക്കുവാണേ. ചന്ദ്ര ശ്രുതിയെ ചേർത്ത് പിടിച്ചു പോയി പറയുന്നുണ്ട്, ഈ കുടുംബത്തിന്റെ അവകാശി നിന്റെ വയറ്റിൽ ജനിക്കുന്നു എന്നറിഞ്ഞ ആ നിമിഷം തന്നെ എന്നോട് വന്ന് പറഞ്ഞൂടായിരുന്നു മോളെ, ഞാൻ ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ നോക്കുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ചന്ദ്ര കരയുമായിരുന്നേ. പറയാന്ന് വെച്ചാ ഇരുന്നത് ആൻറ്റി, പക്ഷെ അതിനുള്ളിലെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ ഈ വിവരം കേട്ടിട്ട് ആൻറ്റിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ പറഞ്ഞിരുന്നെങ്കിലോ ആൻറ്റി തകർന്നു പോയാനായിരുന്നു. ശ്രുതിക്കും ആ സമയത്ത് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ടൈമായിരുന്നു. എല്ലാ സങ്കടങ്ങളും ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കരയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് ആൻറ്റി ശരിക്കും നടന്നത്, എന്നെ സംശയിക്കല്ലേ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുവാണ്. ചന്ദ്രയാണെങ്കിൽ ആ കള്ളക്കഥകളൊക്കെ വിശ്വസിച്ച് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുമുണ്ട്. ചന്ദ്രക്ക് താങ്ങാൻ പറ്റുന്നില്ല ശ്രുതിയുടെ കുഞ്ഞ് വയറ്റിൽ ജനിച്ചു എന്നറിഞ്ഞതും. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ സംശയിക്കില്ല മോളെ, എനിക്കറിയില്ലേ നിന്നെ, നിന്റെ അത്രയും നല്ല സ്വഭാവമാണ്. നിങ്ങൾക്കറിയാവോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടി ഞാൻ ദൈവത്തോട് എപ്പോഴും കരഞ്ഞു പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഈ വിവരം മോൾക്ക് എന്നോട് പറയായിരുന്നു, അതിലൊരു ചെറിയ ദേഷ്യം എനിക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഈ രവിയേട്ടൻ എന്നോട് വന്ന് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും നിന്നെപ്പറ്റി അങ്ങനൊരു വാർത്ത എൻ്റെ ചെവിയിൽ കേട്ടതും ഞാൻ ആകെ തകർന്നു പോയി. ആ ദേഷ്യം മോളെ ഞാൻ ഇവിടെ ഇപ്പോൾ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പൊട്ടിക്കരയുവാണേ. അപ്പോഴേക്കും ശ്രുതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ശ്രുതി ആരെയും വിഷമിപ്പിക്കണ്ടെന്നോർത്ത് അവൾ തന്നെ എല്ലാ വിഷമവും ഉള്ളിൽ ഒതുക്കുമായിരുന്നു അച്ഛാ. ഇപ്പം എല്ലാവരും കൂടി അവളെ വീണ്ടും വിഷമിപ്പിച്ചു. അച്ഛനോട് ആരാ ഈ വിവരമൊക്കെ പറഞ്ഞേന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ് രവീന്ദ്രനോട്. എന്നോട് സച്ചിയാ പറഞ്ഞെന്ന് രവീന്ദ്രൻ പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി ദേഷ്യപ്പെട്ട് സച്ചിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഹോ, നിന്റെ പണിയായിരുന്നല്ലേ ഇപ്പോൾ ഇത്, നിനക്ക് നാണമില്ലേടാ എൻ്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കാന്നൊക്കെ സച്ചിയോട് ചൂടാവുന്നുണ്ടേ ശ്രുതി. നീ എങ്ങനെയാടാ എൻ്റെ ഭാര്യയെ പറ്റി ഇങ്ങനത്തെ അപവാദമൊക്കെ ഉണ്ടാക്കിയെടുത്തത്, ആരാടാ നിന്നോട് ഇതൊക്കെ പറഞ്ഞതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്കും സച്ചി പറയും, എടാ അധികം കിടന്ന് ദേഷ്യപ്പെടല്ലേ, എന്നോട് ഈ വിവരം പറഞ്ഞതേ ശ്രീകാന്താന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി നേരെ ശ്രീകാന്തിനെ നോക്കുവാണ്. എടാ ശ്രീകാന്തേ, നീയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞത് വർഷയാന്ന് പറയുവാണ്. അപ്പോഴേക്കും വർഷ പറയും, ഹാ ഇനി എന്നോട് എല്ലാവരും കൂടി ചോദിക്കും എനിക്ക് എവിടെന്നാ ഈ വാർത്ത കിട്ടിയെന്ന്, ഞാൻ തന്നെ പറഞ്ഞോളാം, എന്നോട് പറഞ്ഞത് രേവതി ചേച്ചിയാന്ന് പറയുവാണേ. അപ്പോഴേക്കും എല്ലാവരും കൂടി രേവതി ഇങ്ങനെ നോക്കുവാണ്. ശ്രുതിക്ക് നല്ല ദേഷ്യം കയറുവാണ്, രേവതിയാണ് ഇങ്ങനത്തെ ഒരു വാർത്ത വീട്ടിൽ പരത്തിയെന്നറിഞ്ഞിട്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയും, എനിക്കപ്പോഴേ തോന്നി ഇതൊക്കെ ഇവളുടെ പണിയായിരിക്കുമെന്ന്, ഈ വീട്ടിലുള്ള ആൾക്കാർക്കൊരു സമാധാനം കൊടുക്കാതിരിക്കലല്ലേ ഇവളുടെ മെയിൻ ജോലി. ശ്രുതി ചോദിക്കുന്നുണ്ട്, നാണമില്ല രേവതി എന്നെപ്പറ്റിയുള്ള ഇങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഗോസിപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കാൻ വേണ്ടി. ശ്രുതിയും ചൂടാവുവാണേ, എന്ത് ധൈര്യത്തിലാടാ നിന്റെ ഭാര്യ ഇങ്ങനെ എൻ്റെ ഭാര്യയെ പറ്റിയൊക്കെ പറഞ്ഞു നടക്കുന്നത്, നിങ്ങളെപ്പറ്റി എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചിക്കും രേവതിക്കും പറയാൻ മറുപടിയൊന്നുമില്ല, അവരിങ്ങനെ മിണ്ടാണ്ടിരിക്കുവാണേ. ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി തന്നെ കയറി വന്നവളാ ഇവളെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര രേവതിയുടെ അടുത്തോട്ട് ചാടിത്തുള്ളി പോവാണ്. രവീന്ദ്രൻ തടുക്കുന്നുണ്ട്, ചന്ദ്രേ മതി നിർത്തുന്നൊക്കെ പറയുവാണ്. അപ്പൊ ചന്ദ്ര പറയും, നിർത്താനോ, നിങ്ങൾ തേടിക്കൊണ്ടുവന്ന മരുമകളല്ലേ ഇത്, നോക്ക് എങ്ങനെയാ ഈ നാരദപ്പണിയൊക്കെ ചെയ്യുന്നതെന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ചൂടാവുവാണേ. രേവതി പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചൂടാവുവാണേ. കുടുംബക്കാർ മൊത്തം എന്നെ സംശയിക്കുന്ന രീതിയിലാക്കിയില്ലേ നീ, എന്തിനാ രേവതി എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ടേ. ഇവൾക്ക് നല്ലവളാവാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ പേര് ചീത്താക്കാൻ നോക്കിയതാ ഇവള്, ഇവിടെ മാത്രമാണോ അതോ നീ നാട്ടുകാരോട് മൊത്തം വിളിച്ചു പറഞ്ഞോ ഈ വിവരം എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ രേവതി പറയും, ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല അമ്മേ, ഞാൻ ഹോസ്പിറ്റലിൽ പൂ കൊടുക്കാൻ പോയപ്പോഴേക്കും ശ്രുതി അവിടെ വെച്ച് കണ്ടായിരുന്നു, അങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഹോ എങ്ങനെ അറിഞ്ഞു, ഹോസ്പിറ്റലിലുള്ളവരെല്ലാം നിന്നെ അന്വേഷിച്ച് നിന്നോട് വന്ന് പറഞ്ഞോ ഈ വിവരം എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാൻ അവിടെ ശ്രുതിയെപ്പറ്റി അന്വേഷിച്ചപ്പോഴേക്കും അറിഞ്ഞതാന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഓ, അപ്പൊ സ്പൈ ജോലിയായിരുന്നല്ലേ നിനക്കവിടെ പണിന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല രേവതി, നീ എന്തിനാ ഇങ്ങനെ ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിൽ നിനക്കെന്താ ഇത്ര വിഷമമെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇപ്പം എന്തിനാ എല്ലാവരും കൂടി അവളുടെ മെക്കിട്ട് കയറുന്നേ? രേവതി ഇല്ലാത്ത കാര്യമൊന്നല്ലല്ലോ പറഞ്ഞത്. ഹോസ്പിറ്റലിലെ രണ്ടാമത്തെ കുഞ്ഞിനെ വേണ്ടിയിട്ട് തന്നെയല്ലേ ശ്രുതി പോയത്. അങ്ങനെ ഒരു വിവരം കേട്ടപ്പോഴേക്കും അവൾ അന്വേഷിച്ചു, അതിലെന്താ ഇത്ര തെറ്റെന്നൊക്കെ ചോദിക്കുവാണേ സച്ചി. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയെങ്കിലും പേഴ്സണൽ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാറുണ്ടോ? ഇല്ലല്ലോ, ഇത് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്നതിന് തുല്യമാന്നൊക്കെ പറയുവാണേ ശ്രുതി. മതി രേവതി, ഇപ്പം എന്ത് തെറ്റാ ചെയ്തേ? നമുക്ക് പരിചയമുള്ള ഒരാളെ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താ പറ്റിയെന്നൊക്കെ നമ്മൾ അന്വേഷിക്കില്ലേ? ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്തതാന്ന് ഓർത്താ പോരെ ചന്ദ്ര എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ സ്നേഹത്തിൻ്റെ പുറത്ത് അങ്ങനെയായിരുന്നെങ്കിൽ ഇവളിത് നേരെ വന്ന് ശ്രുതിയോടാ ചോദിക്കേണ്ടിയിരുന്നത്, അല്ലാതെ ഇങ്ങനെ പറഞ്ഞു നടക്കലല്ല, ഇത് അവളുടെ ബാക്കിൽ നിന്ന് കുത്തുന്നതിന് തുല്യമാന്നൊക്കെ പറയുവാണേ. ഇനിയൊരു പ്രാവശ്യം നീ ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഞാൻ മനുഷ്യനായിട്ടായിരിക്കില്ല നിന്നോട് പെരുമാറുന്നതെന്നൊക്കെ ചന്ദ്ര ചീത്ത പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യന്റെ സ്വഭാവത്തിൽ പെരുമാറിയിരിക്കുന്നതെന്ന് ചോദിക്കുവാണേ. ഇവളെന്തോ കൊലപാതകം ചെയ്ത പോലെയാണല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറയുവാണേ. രവീന്ദ്രൻ പറയും, ചന്ദ്രേ മതി ചന്ദ്രേ, അവളില്ലാത്ത കാര്യമൊന്നല്ലല്ലോ പറഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇനി ഇവളോട് മേലാൽ ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞേക്കണം എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എനിക്ക് അവളോട് പറയാനൊന്നും പറ്റില്ല, ഇതൊരു കൂട്ടുകുടുംബമാണ്. രേവതിക്ക് അറിഞ്ഞ ഒരു വിഷയം രേവതി അത് വർഷേനോട് പറഞ്ഞു. ഇതൊരു കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ ഒരു വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും അറിയുന്നതിന് തുല്യ. സങ്കടവും ദുഃഖവും ആയാലും കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് ഒരുപോലെ പങ്കുവെക്കേണ്ട കാര്യമാണ്. എല്ലാവരും ഒന്നിച്ച് താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ വരും. അതിങ്ങനെ നീ ഊതിപ്പെരുപ്പിച്ച് മക്കൾക്കിടയിൽ ഒരു വഴക്കുണ്ടാക്കി എടുക്കല്ലേ ചന്ദ്രയെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഉപദേശിക്കുവാണേ ചന്ദ്രയെ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വിഷയം ഇവിടെ വിട്ടേക്ക്, ഞാൻ നടക്കാൻ വേണ്ടി പോവാ, എല്ലാവരും അവരവരുടെ ജോലി നോക്കുമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുവാണേ. രേവതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ വാണിങ്ങാ, ഇനി ഇത് തെറ്റിച്ചു കഴിഞ്ഞാൽ നീ ഞാൻ ആരാണെന്ന് അറിയുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്നും പോവാണേ. പുറകിൽ ശ്രുതി വരുവാണ്. ശ്രുതിയും വന്ന് രേവതിയെ ചീത്ത പറയുവാണ്. രേവതി, എൻ്റെ സങ്കടം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ എന്നോർത്തിട്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്, പക്ഷേ നീ അതെല്ലാം നശിപ്പിച്ചു. ആൻറ്റി കരഞ്ഞ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല, കണ്ടില്ലേ ആൻറ്റി എങ്ങനെയാ കരഞ്ഞത്? ഇതിനെല്ലാം കാരണം നീയാ, നീയാ ആൻറ്റിയെ കരയിച്ചത്. ഞാൻ കേണപേക്ഷിക്കുക രേവതി, ഇനി എൻ്റെ വിഷയത്തിൽ നീ ഇടപെടരുതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്നും പോവാണേ. രേവതി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ സച്ചി സമാധാനിപ്പിക്കുന്നുണ്ട്, രേവതി ഇങ്ങോട്ട് വാ, നീ വിഷമിക്കല്ലേ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇത്, ഈ വീട്ടിലെല്ലാ പ്ര എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിൻ്റെ അവസാനമെല്ലാം എൻ്റെ തലയിലായിരിക്കുമല്ലോ വരുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, നിന്നോടാരാ ഈ വിഷയം വർഷേനോട് പോയി പറയാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടനോട് പറഞ്ഞിരുന്നാലും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുള്ളൂ. സച്ചിയേട്ടൻ പോയി അച്ഛനോട് പറയും, അച്ഛൻ അമ്മയോട് പറയും, ലാസ്റ്റും അത് എൻ്റെ തലയിൽ തന്നെയാവും, ഇങ്ങനെയേ സംഭവിക്കുള്ളൂ സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ശരി, അത് വിട് രേവതി, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? കൂട്ടുകുടുംബമാവുമ്പോഴേക്കും ഒരു രഹസ്യമൊന്നും അധികം നാൾ ആരിൽ നിന്നും മറച്ചു വെക്കാനൊന്നും പറ്റില്ല, അതെല്ലാവരും അറിയുക തന്നെ ചെയ്യും, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയുവാണേ സച്ചി. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഓർത്തിട്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്. പക്ഷെ വർഷം നിർബന്ധിച്ചു പോ നിർബന്ധിച്ചപ്പോഴേക്കും കുറേ നിർബന്ധിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു പോയതാ സച്ചിയേട്ടാന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, നീ അത് വിട് രേവതി, ഇനി അതൊക്കെ കഴിഞ്ഞില്ലേ, നീ വിഷമിക്കണ്ട, നീ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അറിഞ്ഞ കാര്യമല്ലേ നീ പറഞ്ഞേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ രേവതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഹോ ഇതാദ്യമായിട്ടാണല്ലോ ദേഷ്യപ്പെടുന്നത്, ഇന്നലെ വരെ നിന്നെ കൊഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ, ഒന്ന് പോയ രേവതി എന്നൊക്കെ പറയുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ഞാൻ കാരണം അമ്മ കരയുക വരെയും ചെയ്തു എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞില്ലല്ലോ, ആ പാലറേട്ടത്തിയല്ലേ പറഞ്ഞത്, പാലറേട്ടത്തി കിട്ടിയ ഗ്യാപ്പിൽ ഗോളടിച്ച് പോയതാ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറയുവാണേ സച്ചി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പുറത്തു നിന്ന് ഇതൊക്കെ കേൾക്കുവാണേ. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഇന്നത്തെ ശ്രുതിയുടെ അഭിനയം കുറച്ച് ഓവറായിരുന്നില്ലേ, അവളോ നല്ല ഒന്നാം തരം ഫ്രോഡാണെന്ന് എനിക്ക് നല്ലോണം അറിയാം, നീ ഇനി അവളുടെ വിഷയത്തിൽ ഇടപെടാനൊന്നും നിൽക്കണ്ട രേവതി എന്നൊക്കെ പറയുവാണേ. അവള് പറഞ്ഞ കഥകളൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ല, ഇനി പാളറേട്ടത്തിയെ പറ്റി എന്ത് കാര്യം അറിഞ്ഞാലും അത് നീ വീട്ടിൽ പറയാൻ നിൽക്കണ്ട രേവതി എന്നൊക്കെ സച്ചി പറയുവാണേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്നാലും സച്ചിയേട്ടാ എനിക്ക് മനസ്സിലാവാത്തത് ഇങ്ങനൊരു കാര്യം നടന്നത് ശ്രുതി ശ്രുതി എന്താ വീട്ടിലുള്ള ആരോടും പറയാതിരുന്നത്, ശ്രുതിയോടെങ്കിലും പറയാറുന്നില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് രേവതി. അവരെന്തെങ്കിലും ചെയ്യട്ടെ, അത് വിട് രേവതി, നമുക്കതിൽ ഇടപെടണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇല്ല സച്ചിയേട്ടാ, ഈ ശ്രുതിയുടെ കാര്യത്തിൽ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്, അതെങ്ങനെയാ ഒരാളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കുറേ സംശയങ്ങളുണ്ട് സച്ചിയേട്ടാ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ സംശയങ്ങളുണ്ടാവും, കാരണം അത് നല്ല ഒന്നാം തരം ഫ്രോഡാ, അവളും ആ ഓട്ടക്കാരനും കൂടി എന്തൊക്കെ കള്ളത്തരാ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ശ്രുതിയുടെ കാര്യം വിട്, പക്ഷെ ശ്രുതി അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അവൾ എന്തൊക്കെയോ നമ്മളിൽ നിന്നും മറയ്ക്കുന്നുണ്ടെന്ന് രേവതി പറയുവാണേ. ശ്രുതി ഇതൊക്കെ കേട്ട് പുറത്തു നിന്ന് ടെൻഷനാവുവാണേ. സച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ രേവതി, ലാസ്റ്റ് നിന്റെ തലയിൽ തന്നെ ഇതുപോലെ തന്നെ എല്ലാം വന്ന് നിൽക്കുകയും ചെയ്യും, നിനക്കിട്ട് തന്നെ കിട്ടുകയും ചെയ്യും, അതൊക്കെ വിട്, ഇപ്പം നമുക്ക് പുറത്ത് പോയി ഒരു ഐസ്ക്രീം കഴിച്ചിട്ടൊക്കെ വരാം, പോയി മുഖമൊക്കെ കഴുകി റെഡിയായിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ട് പോവാണേ സച്ചി. ശ്രുതിയാണെങ്കിലോ നേരെ ഓടി ചന്ദ്രയുടെ മുറിയിലോട്ട് പോവാണ്. ശ്രുതിയെ കാണുന്നതും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിനക്ക് കുറച്ചു നേരം റെസ്റ്റ് എടുത്തൂടെ ശ്രുതി, നീ എന്തിനാ ഇങ്ങനെ, നിനക്കല്ലെങ്കിൽ തന്നെ ടെൻഷൻ കൂടുതലാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നീ എ ബി സി ജ്യൂസൊക്കെ കുടിക്കുന്നതല്ലേ, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്ക് ശ്രുതി എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആൻറ്റി, പക്ഷെ എനിക്ക് എൻ്റെ മെൻ്റൽ പ്രഷറാ സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അതെന്താ നിനക്ക് അത്രയും ടെൻഷൻ, ഞങ്ങളൊക്കെ നിന്നെ നല്ലോണമല്ലേ നോക്കുന്നത്, പിന്നെ നിൻ്റെ അച്ഛൻ ചെയ്യില്ല, അതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇറങ്ങുമല്ലോ, പിന്നെന്തിനാ ടെൻഷൻ, ശ്രുതിയും ഇപ്പോൾ ബിസിനസ് തുടങ്ങി ഉയർന്നുയർന്ന് വരുമല്ലേ, മോള് വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളൊക്കെ നിന്നെ നല്ലോണമല്ലേ നോക്കുന്നതെന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണേ. ആൻറ്റി എന്നെ നല്ലതുപോലെ തന്നെയാണ് നോക്കുന്നത്, എൻ്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ നോക്കത്തില്ല, ആൻറ്റി എന്നെ നല്ലതുപോലെ തന്നെ നോക്കുന്നുണ്ട്, പക്ഷേ ഈ വീട്ടിൽ ബാക്കിയുള്ളവരെ കൊണ്ട് എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട് ആൻറ്റി, എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടി കൂടി വരിക. എന്നെക്കൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് ഈ വീട്ടിലൊന്ന് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. എപ്പോഴും എന്തെങ്കിലും ഞാൻ എന്ത് ചെയ്താലും എന്തെങ്കിലും പ്രശ്നമൊക്കെ ഈ വീട്ടിലുള്ള ഒരാൾ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുവാന്ന് പറയുവാണ് ശ്രുതി. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായി മോളെ, ആ പൂ കെട്ടുന്നവൾ അവളാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
എനിക്ക് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നോക്കി ജീവിക്കാനൊന്നും ഇഷ്ടമല്ല ആൻറ്റി, ഞങ്ങൾ മാറി താമസിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്താ മോളെ ഈ പറയുന്നേ, മാറി താമസിക്കാനോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ആൻറ്റി ഇവിടെ ഒരു കുറച്ച് പ്രൈവസി പോലും ഇല്ല, ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നോക്കി നടക്കുക ഓരോരുത്തരെന്നൊക്കെ ശ്രുതി പറയുവാണേ.
നീ ആ രേവതിയെപ്പറ്റി എന്തിനാ വിചാരിക്കുന്നേ? അവൾ ഇതിനു വേണ്ടി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇവിടെയുള്ള എല്ലാവരെയും ഓടിച്ചിട്ട് അവർക്കിവിടെ സുഖമായിട്ട് ജീവിക്കാനാണെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അവരിവിടെ തന്നെ നിൽക്കട്ടെ ആൻറ്റി, ഞാനും ശ്രുതിയും മാറി താമസിച്ചോളാം എന്നൊക്കെ പറയുവാണേ. നിങ്ങൾ എന്തിനാ ഈ വീട്ടിൽ നിന്നും പോകുന്നത്? എൻ്റെ സുതിമോനില്ലാത്ത വീട്ടിൽ ഞാൻ എങ്ങനെ താമസിക്കും? നിങ്ങൾ എവിടെയും പോകാൻ നിൽക്കണ്ട. നീയും ശ്രു ശ്രുതിയും കൂടി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ ചന്ദ്ര പറയുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വേറെ എന്ത് ചെയ്യാനാ ആൻറ്റി, എനിക്ക് പ്രൈവസി വേണ്ടേ? ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം എൻ്റെ പേരിൽ ഡെയിലി നടന്നുകൊണ്ടിരിക്കുക. സച്ചി ഇടക്കിടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പോൾ രേവതിയും എൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെയൊക്കെ ഇടപെടുന്നു. എനിക്കിതൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഈ വീട്ടിൽ നിന്നും ആദ്യം പോകേണ്ടത് ആ രേവതിയാ, അവളെ പുറത്താക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറയുവാണേ ചന്ദ്ര. ഞങ്ങൾ കാരണം വേറൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് ആൻറ്റി, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, വേണ്ട, മോളും ശ്രുതിയും ശ്രീകാന്തും വർഷയും ഈ വീട്ടിൽ തന്നെ നിൽക്കണം. ആ പൂ കെട്ടുന്നവൾ അവൾ ഈ വീട്ടിൽ നിന്നും പോണം. അവൾ ഒറ്റയ്ക്ക് ഈ കുടുംബം ഭരിക്കുന്നത് സ്വപ്നം കണ്ട് നടക്കുക, അതിനാ നടത്തി കൊടുക്കാം, അവളെ പുറത്താക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്ത് ചെയ്യാൻ പോവാ, എനിക്ക് കുറച്ച് സമയം താ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ചന്ദ്ര പറയുവാണേ. മോളിപ്പോൾ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, നല്ലോണം ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോഴേക്കും എല്ലാം ശരിയാവും, മോള് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞ് വിടുവാണേ. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്, രേവതിനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.